ഡൽഹി ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള ജഡ്ജിയാണ് യശ്വന്ത് വർമ്മ. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പതിനഞ്ച് കോടിയോളം രൂപ കണ്ടെടുത്തുവെന്ന വാർത്ത വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മാസം പതിനാലിനാണ് സംഭവം നടന്നതായി പറയപ്പെടുന്നത്. ജഡ്ജിയുടെ വസതിയിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് ഫയർഫോഴ്സ് തീ അണയ്ക്കാനെത്തിയപ്പോഴാണ് കെട്ടുകണക്കിനു പണം കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തെളിവുകളും വിവരങ്ങളും ശേഖരിച്ച് ആഭ്യന്തര അന്വേഷണം തുടങ്ങിയെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. രാജ്യത്തെ ഏതു പൗരന്റെയും നീതിക്കു വേണ്ടിയുള്ള അവസാനത്തെ ആശ്രയമാണ് നീതിന്യായ പീഠങ്ങൾ. അവിടെ ഇരിക്കുന്ന ന്യായാധിപന്മാർ ആരോപണങ്ങൾക്ക് അതീതരായിരിക്കുക എന്നത് ജനാധിപത്യത്തിന്റെ ആവശ്യകതയാണ്. എങ്കിൽ മാത്രമേ ആ കോടതികളിൽ നിന്നുണ്ടാകുന്ന വിധികൾക്ക് സുതാര്യതയുണ്ടാകൂ. പതിനഞ്ച് കോടി എന്ന് പറയുമ്പോൾ അതൊട്ടും നിസ്സാര തുകയല്ലെന്ന് ആർക്കും മനസ്സിലാകും. ഒരു ജഡ്ജിയുടെ വീട്ടിൽ കണക്കിൽപ്പെടാതെ ഇത്രയും തുക എത്തുന്നു എന്നത് സംശയാസ്പദം തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ ഭരണ സംവിധാനത്തിലെ പിഴവുകളെ വെട്ടിയും തിരുത്തിയും മുന്നോട്ട് നയിക്കുന്നത് അതാത് കാലത്തെ കോടതി വിധികളാണ്. ഭരണകൂടങ്ങളുടെ തീരുമാനങ്ങളെപ്പോലും കോടതി അംഗീകരിക്കുകയോ റദ്ദാക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തത വരുത്തുകയോ ചെയ്യാറുണ്ട്. അതെല്ലാം പൂർണ്ണമായും ജനപക്ഷ വിധികളാകുമെന്ന് പറയാനാകില്ല. അങ്ങനെ ആകാറുമില്ല. എങ്കിൽ പോലും കോടതികൾ എന്നത് എപ്പോഴും ഒരു പ്രതീക്ഷ തന്നെയാണ്. അതിനാലാണ് ഇത്തരം ആരോപണങ്ങളും വാർത്തകളും കോടതികളുടെ വിശ്വാസ്യതയ്ക്കുമേൽ കരിനിഴൽ വീഴ്ത്തുന്നത്. സമീപകാലത്ത് രാജ്യത്തെ പ്രധാനപ്പെട്ട പല കോടതികളിൽ നിന്ന് വരുന്ന പല വിധികളും അത്ര ആശാവഹമല്ല. പൊതുജനങ്ങളിൽ തന്നെ ആശങ്കയുളവാക്കിയിട്ടുള്ളവയാണ് അവയൊക്കെ. നമ്മുടെ പരമോന്നത കോടതിയോ ദില്ലി ഹൈക്കോടതിയോ അലഹബാദ് ഹൈക്കോടതിയോ ഒന്നും തന്നെ അതിൽ നിന്ന് മുക്തവുമല്ല. ഈ സംഭവത്തിൽ ജഡ്ജി രാജിവെക്കണമെന്നും അതല്ല അദ്ദേഹത്തെ ഇംപീച്ച്മെന്റ് ചെയ്യണമെന്നും അടക്കമുള്ള വാദഗതികൾ രാജ്യത്തെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. ജി എസ് ടി ഉൾപ്പെടെയുള്ള നികുതി കേസുകൾ പരിഗണിക്കുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ അധ്യക്ഷൻ കൂടിയാണ് യശ്വന്ത് വർമ്മ എന്ന കാര്യം പ്രത്യേകം കാണണം. ഈ ആരോപണം ശരിയാണെങ്കിൽ ഇങ്ങനെയുള്ളവർ എങ്ങനെ നീതിന്യായ സംവിധാനങ്ങളുടെ പരമോന്നത സ്ഥാനങ്ങളിലെത്തുന്നു എന്നത് അതിലേറെ ഗൗരവത്തോടെ പരിശോധിക്കേണ്ട കാര്യവുമാണ്. രാജ്യമേറെ ചർച്ച ചെയ്ത ഉന്നാവ് പീഡന കേസിൽ ശിക്ഷിക്കപ്പെട്ട മുൻ B J P M L A Kuldeep സെൻഗറിന് ജാമ്യം അനുവദിച്ചത് ഇതേ ജഡ്ജിയായിരുന്നു. ഇത്തരമൊരു വാർത്ത കത്തി നിൽക്കുന്നതിനിടയിലും ആശ്വാസകരമായ ഒന്നുണ്ട്. ജഡ്ജിമാർക്കെതിരായ പരാതികളുടെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ രഹസ്യമായിരിക്കണമെന്ന് സുപ്രീം കോടതി തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ഒരു കേസിൽ നിർദ്ദേശം നൽകിയിരുന്നു. എങ്കിലും ഇക്കാര്യത്തിൽ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുള്ള തുടർ നടപടികൾ സുപ്രീം കോടതി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ടായില്ല. ഈ ജഡ്ജിയെ സ്ഥലം മാറ്റിയാലോ പുറത്താക്കിയാലോ തീരുന്ന പ്രശ്നവുമല്ല ഇത്. ഈ പണത്തിന്റെ ഉറവിടമാണ് അന്വേഷിക്കേണ്ടതും കണ്ടുപിടിക്കേണ്ടതും. പരിധിക്കും ഒരുപാട് അപ്പുറത്ത് പണം രാജ്യത്തെ ഒരു പ്രധാന കോടതിയിലെ ന്യായാധിപൻ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്തിരുന്ന് പുറപ്പെടുവിച്ച വിധികൾ പോലും സംശയത്തിന്റെ മുൾമുനയിലാകും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് വേണ്ടത്. അതല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ മൂന്നാം തൂണ് കൂടുതൽ ദുർബലമാകുന്ന സാഹചര്യമാകും ഉണ്ടാവുക.